എന്തായിരുന്നു?
ഒരു ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് ഇറങ്ങിയതാ.
ആ, അപ്പോഴും ഉണ്ടത്.
പറവകൾക്കൊരു തണ്ണീർ കുടം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പൊ ഞാൻ തരാം. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. എന്റെ നെഞ്ചിങ്ങോട്ട് കൊണ്ടാ, നെഞ്ചിലേക്ക് അങ്ങോട്ട് ചെല്ലട്ടെ മുതല്. അയച്ചിട്ടോ, അയച്ച്.
ആ,
2000. കണ്ടാ ഒരു മനുഷ്യനാണ്.
അവിടെ പോട്ടെ. എത്ര?
2000 റുപ്യ.
200.
എന്ത്?
വേറെ 200.
2 റുപ്യ.
2 റുപ്യ.
എന്താണ്?
2.
രണ്ടേ ഒന്നുള്ള തെറ്റ് തെറ്റ്.
2 റുപ്യ, 2 റുപ്യ. ഒരു തത്തക്കും ഒരു മൈനക്കും എന്റെ വക ഒരു നേരത്തേക്കുള്ള ഭക്ഷണം എടുത്തോളി. മൈനും തത്തക്കല്ലേ വെള്ളം കുടിക്കാൻ എന്തേലും രണ്ട് അരിമണി കൊടുക്കണം, അല്ലാണ്ട് എന്താണ് കേട്ടോ. അവർക്കും വേണ്ട ജീവിക്ക. എന്നാ ശരി, ഇനി വേറെ ആൾക്കാരുണ്ടാക്കാൻ പോയി നോക്കിയോളി.
ഇന്നലെ ഇവരെ വീട്ടിൽ കള്ളന്മാർ കയറി എല്ലാം കൊള്ളയടിക്കും.
പരിചയമുള്ള തത്തയും മൈനൊക്കെ ഉണ്ട്, ഞാൻ ചോദിക്കും അവറ്റക്ക് കിട്ടിയോന്ന് കേട്ടോ. ഇല്ലെങ്കിൽ വല്ല മരം കൊത്തികളെ കൊണ്ട് കൊത്തിച്ച് കൊല്ലിക്കും ഞാന് ആമിക്കങ്ങളെ. അങ്ങനെ തെണ്ടി തിന്നാൻ കൊറേ എണ്ണം. എന്നാ പറ്റുന്ന തണ്ടൽ നിൽക്കണം, എന്നാ ഈ നാട് നന്നാവുള്ളൂ.